ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായിട്ട് നമുക്ക് ആയിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ നിന്ന് മോഷ്ടിക്കരുത് എന്ന വിഷയത്തെ സംബന്ധിച്ച് ചില യാഥാർത്ഥ്യങ്ങൾ നാം ശ്രദ്ധിക്കുകയായിരുന്നു. ഏഴ് കാര്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നാം ശ്രദ്ധിച്ചു. ഇന്ന് അതിൽ നിന്ന് നമുക്ക് പഠിക്കാവുന്ന എട്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് repent of your theft against God or others. നാം ദൈവത്തിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും മോഷണം ചെയ്തിട്ടുള്ളതിനോട് നാം പശ്ചാത്തപിക്കണം എന്നാണ് ദൈവവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. Repent and God will forgive your theft. നാം പശ്ചാത്തപിച്ചാൽ, മനം തിരിഞ്ഞാൽ നിശ്ചയമായും വലിയവനായ ദൈവം നമ്മുടെ മോഷണം, നാം ചെയ്ത കുറ്റം ദൈവം ക്ഷമിച്ച് തരും. റോമാലേഖനം മൂന്നാം അധ്യായം ഇരുപതാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരമാണ് കാണുന്നത്: നാം വ്യവസ്ഥ, ന്യായപ്രമാണം നാം പഠിച്ചാൽ, ചിന്തിച്ചാൽ നമുക്ക് നമ്മുടെ പാപങ്ങളെ അത് വെളിപ്പെടുത്തി തരും. സ്നാപക യോഹന്നാനും കർത്താവായ യേശു ക്രിസ്തുവും നമ്മെ പഠിപ്പിച്ചത് നാം പാപത്തിൽ നിന്ന് മാനസാന്തരപ്പെടണം. നാം മാനസാന്തരപ്പെട്ടാൽ ദൈവം നമ്മോട് ക്ഷമിക്കും. മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം രണ്ടാമത്തെ വാക്യത്തിലും നാലാം അധ്യായം പതിനേഴാമത്തെ വാക്യത്തിലും മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിലും അത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാം വലിയവനായ ദൈവം നമുക്ക് തരുന്ന ഉപകാരങ്ങൾക്ക് ദശാംശം നാം ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കുന്നുണ്ടോ? ദൈവനാമത്തിന് വേണ്ടി നാം ഉപയോഗിക്കുന്നുണ്ടോ? അതിൽ നാം തെറ്റിപ്പോകുന്നുണ്ടോ?
ദൈവം നമുക്ക് തന്നിരിക്കുന്ന താലന്തുകൾ ദൈവനാമ മഹത്വത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതിൽ നാം വീണുപോകാറുണ്ടോ? നാം മറ്റുള്ളവരിൽ നിന്ന് എന്തെങ്കിലും മോഷ്ടിച്ചെടുക്കുന്നുണ്ടോ? ഇത് നമുക്കൊരു ചോദ്യചിഹ്നമായിരിക്കട്ടെ. അങ്ങനെ ചെയ്യുവാനിടയാകാതെ ദൈവസന്നിധിയിൽ വന്ന് നമുക്ക് പശ്ചാത്താപത്തോടുകൂടെ ഏറ്റുപറയുമ്പോൾ നിശ്ചയമായും വലിയവനായ ദൈവം നമ്മുടെ പാവങ്ങളെ ക്ഷമിക്കും. Once you repent, any guilt you feel is not from God. നാം ഒരിക്കൽ പശ്ചാത്താപിച്ച് പാപങ്ങൾക്ക് ഏറ്റുപറഞ്ഞ് ക്ഷമ പ്രാപിച്ചതിന് ശേഷം വീണ്ടും നാം ദോഷികളാണ് എന്നുള്ള ഒരു ചിന്ത നമ്മുടെ ഹൃദയത്തിൽ വരുന്നുവെങ്കിൽ അത് നിശ്ചയമായും ദൈവികമല്ല, ദൈവത്തിൽ നിന്ന് അല്ല. നാം നമ്മുടെ പാവങ്ങളെ ഏറ്റുപറഞ്ഞ് കർത്താവായ യേശു ക്രിസ്തുവിനെ നാം സ്വീകരിക്കുമ്പോൾ നമ്മുടെ രക്ഷകനായിട്ട് അവൻ നമ്മുടെ എല്ലാ പാവങ്ങളും ക്ഷമിച്ചു തരുവാൻ പര്യാപ്തമുള്ളവനാണെന്ന് എഫേസ്യ ലേഖനം ഒന്നാം അധ്യായം ഏഴാം വാക്യത്തിലും അതുപോലെ തന്നെ ഒന്ന് യോഹന്നാൻ ഒന്നിൻ്റെ ഒൻപതിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എബ്രായ ലേഖനം പത്താം അധ്യായം പതിനേഴാമത്തെ വാക്യത്തിൽ വലിയവനായ ദൈവം നമ്മോട് വാഗ്ദത്തം ചെയ്തിരിക്കുന്നത് നാം ചെയ്ത പാപങ്ങളും അകൃത്യങ്ങളും വലിയവനായ ദൈവം ഒരിക്കലും നമ്മുടെ മേൽ ഓർക്കുകയില്ല. അതുപോലെ തന്നെ റോമാലേഖനം എട്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ കാണുന്നത് ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഇനിയും യാതൊരു ശിക്ഷാവിധിയും ഇല്ല എന്നാണ്. യഹൂദന്മാരെ പോലെ നമുക്ക് ദൈവകൃപ പ്രാപിക്കേണ്ടതിനു വേണ്ടി പ്രത്യേകം ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ദൈവകൃപയാലാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും കർത്താവ് നമുക്ക് നൽകി തന്നിട്ടുള്ളതെന്ന് എഫേസ്യ ലേഖനം രണ്ടാം അധ്യായം എട്ട് ഒൻപത് വാക്യങ്ങളിൽ നമുക്ക് കാണാം. വിശ്വാസമില്ലാതെ നമുക്കൊരിക്കലും ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുകയില്ല എന്ന് എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം ആറാമത്തെ വാക്യത്തിൽ നാം കാണുന്നു.
പ്രിയ വിശ്വാസികളെ, നാം ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് ദൈവം നമ്മുടെ പാപത്തിൽ നിന്ന് വിടുതൽ തന്ന് ക്ഷമിച്ച് വീണ്ടും നാം ഒരു തെറ്റുകാരനാണ് എന്നുള്ളൊരു ചിന്ത നമ്മുടെ ഹൃദയത്തിൽ വരുന്നുവെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നമ്മുടെ പാപങ്ങളെ, നമ്മുടെ തെറ്റുകളെ, നാം മോഷ്ടിച്ചതിനെ ക്ഷമിക്കുവാനുള്ളതായ ദൈവത്തിൻ്റെ ശക്തിയെ നാം തിരസ്കരിച്ച് കളയുന്നവരായിട്ടാണ് ഇരിക്കുന്നത്. ഒരിക്കലും ദൈവം നമുക്ക് നമ്മുടെ പാവങ്ങളെ എല്ലാം ക്ഷമിച്ചു തന്നപ്പോൾ അത് വീണ്ടും നാം ഓർത്ത് ദൈവത്തിൻ്റെ ശക്തിക്ക് നാം കുറച്ചിൽ ചെയ്യുന്നവർ ആകരുത്. എപ്പോഴും നാം നമ്മുടെ ജീവിതം ദൈവത്തിന് ഒരു നന്ദിയുള്ള ഒരു ഓഫറാ ഓഫറിങ്ങായിട്ട്, ഒരു യാഗമായിട്ട് തീരണം എന്നാണ് കർത്താവ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം അഞ്ചാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, നാം യാജകൻ പുരോഹിതന്മാരായിട്ട് വലിയവനായ ദൈവം നമ്മെ അഭിഷേകം ചെയ്തിരിക്കുകയാണ്. നമുക്ക് പാവങ്ങൾ ക്ഷമിക്കേണ്ടതിന് വേണ്ടി ഇനിയും നമുക്ക് എന്തെങ്കിലും ബഹുമൂല്യമായ വസ്തുക്കൾ വാങ്ങിക്കണമെന്നോ ഒന്നുമില്ല. അതിനുവേണ്ടി നാം ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, കർത്താവ് നമ്മുടെ ജീവൻ്റെ രക്ഷയ്ക്കായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നിരിക്കുകയാണ്. ഇത് നാം എപ്പോഴും ദൈവത്തിന് നന്ദിയുള്ള യാഗം അർപ്പിക്കുവാൻ തക്കവണ്ണം റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നും രണ്ടും വാക്യത്തിൽ പറഞ്ഞതുപോലെ നാം എപ്പോഴും ആയിരിക്കുന്നവരായിരിക്കണം. നാം ദൈവം നമുക്ക് ചെയ്ത വലിയ ഉപകാരങ്ങളെ ഓർത്തുകൊണ്ട് നാം ദൈവത്തിന് നന്ദിയുള്ളവരായിട്ട് ദൈവത്തിന് നമ്മുടെ ജീവിതത്തിലുള്ളതായ നല്ല കാര്യങ്ങൾ നാം ദൈവത്തിന് കൊടുക്കുന്നവരാണോ എന്ന് നാം നമ്മെ പറ്റി ഒന്ന് ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് നാം എന്ത് ചെയ്യണം? നാം ദൈവത്തിനെതിരായിട്ടും മനുഷ്യർക്കെതിരായിട്ടും ചെയ്തിട്ടുള്ള മോഷണത്തെയും അതുപോലെയുള്ള എല്ലാ കുറ്റങ്ങളെയും അനുതപിച്ച് മനസാന്തരപ്പെട്ട് നാം ദൈവമഹത്വത്തിനു വേണ്ടി ജീവിക്കുവാൻ ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം ആത്മമിത്രം.